നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ഗർഭനിരോധന മാർഗം എന്ന് പറയുമ്പം ഏറ്റവും ആദ്യം എല്ലാവർക്കും മനസ്സിൽ ഓർമ്മ വരുന്നത് കോണ്ടം തന്നെയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്നതും അതേപോലെ ഉപയോഗിക്കാൻ എളുപ്പമുണ്ട് എന്നുള്ളതും കോണ്ടത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. ഗർഭധാരണം തടയുന്നതിന് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഗർഭനിരോധന ഉറ അല്ലെങ്കിൽ കോണ്ടം എന്ന് പറയുന്നത്. നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ മാത്രമാണ് നമുക്കിതിന് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അതായത് ഗർഭധാരണം തടയുകയും രോഗങ്ങൾ തടയുകയും ചെയ്യത്തുള്ളൂ. പല വ്യക്തികൾക്കും കൃത്യമായിട്ട് ഗർഭനിരോധന ഉറ ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഗർഭധാരണം നടക്കുകയും അതല്ല എങ്കിൽ മറ്റു രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഈ കോണ്ടം നിർമ്മിച്ചിരിക്കുന്ന ലാറ്റക്സ് അല്ലെങ്കിൽ ഒരു റബ്ബർ കൊണ്ടാണ്. അപ്പൊ അത് പലർക്കും അലർജി ഉണ്ടാക്കാറുണ്ട്. പങ്കാളികളിൽ ആർക്കെങ്കിലും ഒരാൾക്ക്, ഇപ്പൊ ഭാര്യയ്ക്കോ ഭർത്താവിനോ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് അലർജി ഉണ്ടാക്കുന്നതാണ് എങ്കിൽ ആ ദമ്പതികൾക്ക് പിന്നീട് അത് ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. കോണ്ടം ഒരു പരിധിവരെ ലൈംഗിക രോഗങ്ങളെ തടയുന്നത് തന്നെയാണ്. പ്രധാനമായും ഗൊണോറിയ അല്ലെങ്കിൽ സിഫിലിസ് പോലെയുള്ള രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതാണ്. എന്നാൽ ഹെർപ്പീസ് പോലെയുള്ള ലൈംഗിക രോഗമാണ് എങ്കിൽ ഈ ഒരു കോണ്ടം ഉപയോഗിക്കുന്നതിന് ചുറ്റുമുള്ള മറ്റ് ഏരിയാസിൽ അത് പകർന്നിട്ടുണ്ട് എങ്കിൽ ഇത് നമുക്ക് പങ്കാളിക്കും പകരാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഹെർപ്പീസ് പോലെയുള്ള രോഗസാധ്യതയുടെ അളവ് കുറയ്ക്കുന്നതല്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോണ്ടത്തെക്കുറിച്ച് തന്നെയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കോണ്ടത്തിന് പുറമേ നമുക്കൊരു ജെൽ അല്ലെങ്കിൽ ഒരു ലൂബ്രിക്കന്റ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത് ബീജത്തിന്റെ ആക്ടിവിറ്റീസ് കുറയ്ക്കുന്നതിന് ഒരുപാട് സഹായിക്കുന്നുണ്ട്. പലർക്കുമുള്ള ഒരു സംശയമാണ് കോണ്ടത്തിന്റെ കൂടെ എക്സ്ട്രാ ഇനി ലൂബ്രിക്കന്റ് ഉപയോഗിക്കണമോ എന്നുള്ളത്. ഇപ്പൊ കോണ്ടത്തിന്റെ കൂടെ നിങ്ങൾ വാട്ടർ ബേസ്ഡ് ജെല്ലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഓയിൽ ബേസ്ഡ് അല്ലെങ്കിൽ വാസ്ലൈൻ ഇതൊക്കെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കോണ്ടം ലീക്ക് ആവുന്നതിന് അല്ലെങ്കിൽ സ്ലിപ്പ് ആവുന്നതിന് പൊട്ടിപ്പോകുന്നതിനൊക്കെയുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പലരും ചെയ്യുന്ന തെറ്റായിട്ടുള്ളൊരു രീതിയാണ് ഗർഭധാരണത്തെക്കുറിച്ചുള്ള പേടി, അതല്ലെങ്കിൽ രോഗസാധ്യത, അതിനെക്കുറിച്ചൊക്കെയുള്ള പേടി കൊണ്ട് പലരും ചെയ്യുന്ന തെറ്റായിട്ടുള്ളൊരു രീതിയാണ് ഒരേ സമയം രണ്ട് കോണ്ടം ഉപയോഗിക്കുന്നത്. പക്ഷെ രണ്ട് കോണ്ടം ഒരേ സമയം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഉരസൽ മൂലം ഈ കോണ്ടം പൊട്ടുന്നതിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പ്രയോജനം തരുന്നതല്ല. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായ രീതിയിൽ ഒരു കോണ്ടം ഉപയോഗിക്കുന്നത്? കോണ്ടത്തിന്റെ പാക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ആ പാക്ക് നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്യുക.
അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റ് ഇതെല്ലാം കൃത്യമായിട്ട് നോക്കുക. അതോടൊപ്പം തന്നെ പാക്കറ്റിന്റെ എവിടെയെങ്കിലും പൊട്ടൽ വന്നിട്ടുണ്ടോ, വിള്ളൽ വന്നിട്ടുണ്ടോ, അതെല്ലാം കൃത്യമായിട്ട് പരിശോധിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ കൈനഖം തട്ടാതെ വേണം ഈ പാക്കറ്റ് ഓപ്പൺ ചെയ്യാനും. അതായത് ചെറിയൊരു സ്ക്രാച്ച് പോലും കോണ്ടത്തിൽ വരാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പാക്കറ്റ് പൊട്ടിച്ചതിന് ശേഷം ഈ കോണ്ടത്തിന്റെ അറ്റത്ത് പിടിച്ചിട്ട് ലിംഗത്തിന്റെ അറ്റഭാഗത്ത് വെക്കുക. എന്നിട്ട് പതിയെ താഴേക്ക് റോൾ ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെയാണ് കോണ്ടം കൃത്യമായിട്ട് ഇടേണ്ട രീതി. ഇനി ഈ കോണ്ടത്തിന്റെ അറ്റഭാഗത്ത് ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ ഭാഗത്തെ എയറും കളയേണ്ടതാണ്. ഇനി കോണ്ടം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് വളരെയധികം സ്റ്റിക്കി ആണ് അല്ലെങ്കിൽ ഡ്രൈ ആണ് എങ്കിൽ ഒരു കാരണവശാലും അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കോണ്ടം കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനും പ്രാധാന്യമുണ്ട്. പലപ്പോഴും പുരുഷന്മാർ ചെയ്യുന്നൊരു രീതിയാണ് ഫോർ പ്ലേയുടെ സമയത്ത് കോണ്ടം ധരിക്കത്തില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രീക്കം വരുന്ന സമയത്ത്, അതായത് നമ്മുടെ ആ ഒരു ബീജം വരുന്നതിന് മുമ്പ് വരുന്ന ലൂബ്രിക്കന്റ് ഉണ്ടല്ലോ, ആ സമയത്തൊന്നും തന്നെ കോണ്ടം ഉപയോഗിക്കത്തില്ല. അതിനുശേഷം ലിംഗം യോനിയിലോട്ട് പ്രവേശിപ്പിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമായിരിക്കും കോണ്ടം ഉപയോഗിക്കുന്നത്. അത് ശരിയായിട്ടുള്ള രീതിയല്ല. ഗർഭധാരണത്തിനും അതേപോലെ മറ്റു രോഗങ്ങൾക്കുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. അതായത് കോണ്ടം ഉപയോഗിക്കുന്നതിൻ്റെതായ യാതൊരു ഗുണവും ഈ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതല്ല. അപ്പോൾ എപ്പോഴാണ് കോണ്ടം ധരിക്കേണ്ടത് എന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. പുരുഷന്മാർ പലപ്പോഴും ചെയ്യുന്നൊരു തെറ്റാണ് ഈ ഒരു ഇജാക്കുലേഷന് തൊട്ട് മുമ്പ് കോണ്ടം ധരിക്കുക എന്നുള്ളത്. ഇജാക്കുലേഷൻ അല്ലെങ്കിൽ സ്ഖലനത്തിന് തൊട്ട് മുമ്പ് കോണ്ടം ധരിക്കുക എന്നുള്ളത്. പക്ഷെ അത് തെറ്റായിട്ടുള്ള രീതിയാണ്. കാരണം ഇജാക്കുലേഷന് മുമ്പ് ഉണ്ടാവുന്ന ആ ഒരു ദ്രവത്തിലും ബീജങ്ങൾ കാണാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കോണ്ടം ഉപയോഗിക്കുന്നതിൻ്റെതായ യാതൊരു ഗുണവും കിട്ടുന്നില്ല. അതായത് ഗർഭധാരണം തടയത്തില്ല, രോഗസാധ്യതയും തടയത്തില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഉദ്ധാരണം വന്നതിന് ശേഷം ഉടനെ തന്നെ കോണ്ടം ധരിക്കുക എന്നതാണ് യഥാർത്ഥത്തിലുള്ള രീതി. ഇനി പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും കോണ്ടം അവൈലബിൾ ആണ്. അത് സ്ത്രീയുടെ യോനിയുടെ അകത്ത് വെക്കുന്നതാണ്. അത് ഇതുപോലെ ഗർഭധാരണം തടയുന്നതിനും രോഗസാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ കോണ്ടത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.